വചനം സെഫന്യാ പ്രവചനം 3-ാം അധ്യായം 12-ാം വാക്യം. ദൈവം പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്യുന്ന ഒരു മനോഹരമായ വചനത്തെ നമുക്കവിടെ കാണാം. ഞാൻ താഴ്മയും ദാരിദ്ര്യമുള്ള ഒരു ജനത്തെ അവരുടെ മധ്യത്തിൽ ശേഷിപ്പിക്കും. ദൈവം സൃഷ്ടിക്കുന്ന ശേഷിപ്പാണ്. എന്തുകൊണ്ടെന്നാൽ അവർ യഹോവയുടെ നാമത്തിൽ എന്നും ശരണം പ്രാപിക്കും. ദൈവത്തിന് മഹത്വം. സ്വർഗം കണ്ടുപിടിച്ചതായ വലിയൊരു കണ്ടുപിടുത്തമാണ് താഴ്മയും ദാരിദ്ര്യവുമുള്ള ഒരു കൂട്ടം ജനങ്ങൾ. അവർക്ക് മാത്രമേ ദൈവത്തിൽ എന്നും ശരണപ്പെടുവാൻ കഴിയുകയുള്ളൂ. ഒരുപക്ഷെങ്കിൽ നമ്മൾ ഇത് കേൾക്കുമ്പോൾ സാമ്പത്തികമായ ദാരിദ്ര്യത്തെയും സാമ്പത്തികമായ താഴ്ചയെയും കുറിച്ചൊക്കെ നമ്മൾ സമാനപ്പെടുത്തിയേക്കാം. എന്നാൽ ദൈവത്തിൻ്റെ വചനവും സ്വർഗവും ദൈവവും സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് അതുമായിട്ട് യാതൊരു പൊരുത്തങ്ങളുമില്ല. കർത്താവ് അതിൻ്റെ ആ സംശയത്തെ ദൂരീകരിച്ചും കൊണ്ടാണ് ദൈവവചനത്തിൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത്. താൻ മലമേൽ കയറി ജനങ്ങളെ കണ്ട് ആയിരം പതിനായിരങ്ങൾ തൻ്റെ മുൻപിൽ വന്നിരിക്കുന്നത് കണ്ടപ്പോൾ ഉയരത്തിൽ കയറിയിരുന്നു കൊണ്ട് താൻ തിരുവായി മൊഴിഞ്ഞ ആദ്യം അരുളി ചെയ്തതായ വചനം, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ആത്മാവിൽ ഉള്ളതായ ഒരു ദാരിദ്ര്യം ദൈവം കൊടുക്കുന്ന ഒരു ദാനമാണ്. ദൈവത്തിന് സ്തോത്രം. ഒരു സാമ്പത്തികമായിട്ടുള്ള ദാരിദ്ര്യത്തെയോ സമ്പന്നതയോ അത് ഊന്നിക്കൊണ്ടുള്ളതായ ഒരു ചിന്താഗതിയല്ല. എന്നാൽ ഒരു പക്ഷെങ്കിൽ നാം മാനുഷികമായ രീതിയിൽ ചിന്തിക്കുമ്പോൾ പലപ്പോഴും ഭൗമികമായിട്ടുള്ള അനുഗ്രഹങ്ങളൊക്കെ നമ്മെ താഴ്മയുള്ളവരും അഹങ്കാരമുള്ളവരും ആക്കി മാറ്റാം. പക്ഷെങ്കിൽ അഭ്യാസത്താൽ തികഞ്ഞ ഇന്ദ്രിയങ്ങളുള്ള അപ്പോസ്തലനായ പൗലോസ് സംസാരിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെയുള്ളവർക്ക് എപ്പോഴും അവരുടെ സ്വഭാവത്തെ ദൈവം കൊടുത്ത ദാനത്തെ അവർ നിയന്ത്രിച്ചു കൊണ്ടിരിക്കും. നോക്കൂ, ദാരിദ്ര്യമുള്ള ഒരു മനോഭാവം, ആത്മാവിൽ ദാരിദ്ര്യം ഉണ്ടാകുന്നത്, ദൈവത്തിൻ്റെ സന്നിധിയിൽ കണ്ണുനീരൊഴുക്കുന്ന ഒരനുഭവം ഒരു മനുഷ്യന് ദൈവം ഭൂമിയിൽ കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു സമ്പത്താണ്. ആ സമ്പത്ത് ലഭിക്കുന്നവർ, ആ ഭാഗ്യം ലഭിക്കുന്നവർ, ആ വരം ലഭിക്കുന്നവർ, അവർ അവരോട് ആലോചന ചോദിച്ചുകൊണ്ടാണ്, അവരെ അറിയിക്കാതെ ദൈവം സ്വർഗത്തിൽ ഒന്നും ചെയ്യത്തില്ല എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. തൻ്റെ വൃദ്ധന്മാരെ അറിയിക്കാതെ അല്ലെങ്കിൽ തൻ്റെ വൃദ്ധന്മാരെ ചോദിക്കാതെ ദൈവം ഒന്നും ചെയ്യുന്നില്ല എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നു. നാം തീർച്ചയായിട്ടും ദൈവസന്നിധിയിൽ വൃദ്ധന്മാരായി തീരുവാൻ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ദൈവം ആ ആഗ്രഹമുള്ള ഹൃദയങ്ങളെ ദൈവം മാനിക്കും. ദൈവം പറയുകയാണ്, കർത്താവ് പറയുന്ന ഒരു വാചകം അവിടെ നോക്കൂ. ഞാൻ അവരുടെ ഇടയിൽ ദാരിദ്ര്യവും താഴ്മയുമുള്ള ഒരു കൂട്ടം ജനത്തെ ശേഷിപ്പിക്കും. ദൈവത്തിന് സ്തോത്രം. എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ളതായ ജനങ്ങൾ ഇതെല്ലാം കൂടെ മിക്സായി കിടക്കുകയാണ്. ഞാൻ ഉണ്ടാക്കുന്നതായ ഒരു ശേഷിപ്പുണ്ട്. ആ ശേഷിപ്പിന് എക്കാലവും ദൈവത്തിൽ ആശ്രയിക്കുവാൻ സാധിക്കും. ദൈവം സൃഷ്ടിക്കുന്ന ശേഷിപ്പാണ്. ഏതെങ്കിലും ഒരു മനുഷ്യർക്ക് എക്കാലവും ദൈവത്തിൽ ആശ്രയിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, അവർ അഭ്യാസത്താൽ തികഞ്ഞ ഇന്ദ്രിയങ്ങളെ പ്രാപിക്കുന്നവരായിരിക്കണം. അവർക്ക് മാത്രമേ അങ്ങനെയുള്ള ഒരു ദാരിദ്ര്യമുള്ള ഒരു ആത്മീകമായി ദാരിദ്ര്യ അനുഭവത്തിലേക്ക് പോകുവാൻ കഴിയുകയുള്ളൂ. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ജീവിതത്തിലെ പല അനുഭവങ്ങളും നമ്മൾ വെച്ച് നോക്കുമ്പോൾ, ഇപ്പോൾ നമ്മൾ തന്നെ ഒന്ന് ഉദാഹരണമായി പറഞ്ഞാൽ, ഒരു സാധുവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഏഴകളായിട്ടുള്ള ദാരിദ്ര്യമുള്ള ഒരു ഭവനത്തിൽ എന്തെങ്കിലും ഒരു വിശേഷ കാര്യങ്ങൾ സംഭവിച്ചു എന്നിരിക്കട്ടെ, ഒരു ദുഃഖകരമോ അല്ലെങ്കിൽ സന്തോഷകരമോ ആഘോഷകരമോ ആയിട്ടുള്ള ഒരു ചടങ്ങുകളുണ്ടെങ്കിൽ അവർ ബന്ധുക്കളെ എല്ലാം അവർ വിളിക്കും, വന്നുകൂടുവാൻ വിളിക്കും. സമ്പന്നരായിട്ടുള്ള ബന്ധുക്കളും ദരിദ്രരായിട്ടുള്ള ബന്ധുക്കളും കാണുമായിരിക്കാം. എന്നാൽ സമ്പന്നരായിട്ടുള്ള ബന്ധുക്കൾ വന്നാൽ അവരുടെ ഹൃദയത്തിൽ ചടങ്ങ് കഴിഞ്ഞ് എത്രയും വേഗം അവരുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുവാൻ അവർ ധൃതിപ്പെടും. കാരണം എന്താണെന്നറിയാമോ? ഈ ഭവനത്തിൽ സമയം ചെലവഴിച്ചാൽ അവിടുത്തെ സൗകര്യങ്ങളൊക്കെ പരിമിതപ്പെട്ടതാണ്. അവിടെ എല്ലാ സൗകര്യങ്ങളും അവരുടെ മോഹങ്ങൾക്കും പ്രതീക്ഷകൾക്കും എല്ലാം അനുസരണമായിട്ടുള്ള ഒരു സൗകര്യങ്ങളും സുഖങ്ങളും ഒന്നും കാണുകയില്ല. അതുകൊണ്ട് എത്രയും വേഗം അവർ ആ ചടങ്ങ് കഴിഞ്ഞ് അവരുടെ ഭവനത്തിലേക്ക് തിരികെ പോകും. എന്നാൽ ദരിദ്രരായിട്ടുള്ള ഒരു ബന്ധുക്കൾ വന്നാൽ അവരെന്ത് പറയും? യോ, ഞങ്ങൾ നിന്നോടുകൂടെ 2-3 ദിവസം താമസിച്ച് ഈ ദുഃഖത്തിൽ അല്ലെങ്കിൽ ഈ സന്തോഷത്തിൽ ഞങ്ങൾ പങ്കുചേർന്ന് പോകാം. കാരണം അവിടുത്തെ പരിമിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരുടെയും ജീവിതത്തിൽ അവർ പ്രാക്ടീസ് ചെയ്തവരാണ്, അവർ കടന്നു പോകുന്നവരാണ്. തത്തുല്യമായിട്ടുള്ള അവർക്ക് പ്രതീക്ഷകൾ വളരെ കുറവാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ദൈവം നോക്കുന്നത് ജീവിതത്തിൽ എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുന്ന താഴ്മയുള്ള ഭക്തന്മാരെയാണ്. നമ്മുടെ ജീവിതത്തിൽ സമ്പന്നത വർദ്ധിക്കുമ്പോൾ ഭൗമികമായിട്ടുള്ള കാഴ്ചപ്പാടുകളെ നാം ദൈവികമായിട്ട് ആത്മീകമായിട്ടുള്ള വിഷയങ്ങളുമായി തത്തുല്യപ്പെടുത്തുമ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നകന്നകന്ന് പോകുന്നു. എന്നാൽ ഒരു ദരിദ്രനായ മനുഷ്യനും അല്ലെങ്കിൽ ഒരു സമ്പന്നനായ മനുഷ്യനും ദൈവവിഷയമായി സമ്പന്നതയുള്ളവൻ എന്ന് ഉള്ളതായ ഒരു ജ്ഞാനം അവൻ പ്രാപിക്കുമ്പോൾ ഭൗമികമായ കാഴ്ചപ്പാടുകളെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തും. ദൈവസന്നിധിയിൽ വരുമ്പോൾ ആദ്യകാലത്തുണ്ടായതായ അതേ കണ്ണുനീരും അതേ ആ നിലവിളിയും അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ അർപ്പിക്കുന്നതിനിടയായിത്തീരും. ദാവീദിനെ ഒന്ന് നോക്കൂ. തൻ്റെ ജീവിതത്തിൽ സിംഹാസനത്തിൽ ഇസ്രായേലിനെ ഭരിക്കുന്ന രാജാവായി അവൻ അഭിഷേകം ചെയ്യപ്പെട്ട അനേക കഷ്ടങ്ങളിൽ കൂടെ അവൻ അവൻ്റെ സിംഹാസനത്തെ ഉറപ്പാക്കിയതിന് ശേഷവും സങ്കീർത്തനങ്ങൾ എഴുതുമ്പോൾ അവൻ എൻ്റെ വിരലുകളെ യുദ്ധത്തിനായി അഭ്യസിപ്പിച്ചിരുന്നു എന്ന് അവൻ ഓർക്കുകയാണ്. കുഞ്ഞാടുകളെ നോക്കി നടക്കുമ്പോൾ, തള്ളയാടുകളെ നോക്കി നടക്കുമ്പോൾ, ഞാൻ വെറും ഒരു ആട്ടിടയനായിരുന്നപ്പോൾ തന്നെ അവൻ എന്ത് ചെയ്യുന്നറിയാമോ? അവൻ്റെ വിരലുകൾ കൊണ്ട് അവൻ കിന്നരം വായിക്കുന്നവനായി ആ കിന്നരം അഭ്യസിച്ചു കൊണ്ടിരുന്നു. അവൻ്റെ വിരലുകൾ കൊണ്ട് വായിക്കുന്നതായ ആ കിന്നരങ്ങളൊക്കെയും യുദ്ധത്തിനായി അഭ്യസിപ്പിക്കുകയായിരുന്നെന്ന് ദാവീദിന് പിന്നീടാണ് മനസ്സിലായത്. ഗോലിയാത്തിന് മുൻപിൽ വരുമ്പോൾ അവൻ്റെ വിരലുകളാൽ ലഭിച്ചതായ അഭ്യസനങ്ങൾ, ആ കിന്നരങ്ങൾ വായിച്ചിരുന്നതായ വിരലുകളുടെ ആ ആ ആ പാറക്കല്ലുകൾ കൊണ്ട്, ആ ഏറിയ തൻ്റെ സഞ്ചിയിലുണ്ടായിരുന്നതായ ആ കല്ലുകൾ കൊണ്ട് ഗോലിയാത്തിനെ എറിയുവാൻ അവന് കിട്ടിയതായ ഉന്നം ദൈവം അഭ്യസിപ്പിച്ച വിരലുകളിലുള്ളതായ ആ അഭ്യസനമാണ്. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്നതായ അഭ്യസനങ്ങൾ പലപ്പോഴും നാം അറിയാത്ത വലിയൊരു നേട്ടത്തിന് വേണ്ടിയുള്ള ഒരു ഒരുക്കക്കൂട്ടങ്ങളായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ദൈവം കൊണ്ടുനടത്തുന്നതായ പാതകളൊക്കെയും നമ്മെ ശ്രേഷ്ഠരാക്കി ദൈവം സൃഷ്ടിച്ചതായ ഒരു ശേഷിപ്പിൽ നമ്മെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കാം ദൈവം പോകുന്നത്. എന്നാൽ പലപ്പോഴും നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ സങ്കടപ്പെടുന്നവരാണ്. കർത്താവ് എന്നെ കൈവിട്ടുവോ? ദൈവം എന്നെ ഉയർത്തുകയില്ലേ? എന്തെല്ലാം കാര്യങ്ങൾ നാം ദൈവത്തിന്റെ സന്നിധിയിൽ പരാതിപ്പെടുന്നവരാണ്. എന്നാൽ നമ്മുടെ ദൃഷ്ടി ഭൗമികമായ വിഷയത്തിൽ കേന്ദ്രീകരിക്കുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്, നമുക്ക് പ്രയാസമുണ്ട്, നമുക്ക് ആവലാതിയുണ്ട്. നമ്മൾ തിരികെ ദൈവസന്നിധിയിലേക്കൊന്ന് വരുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളല്ല, ദൈവവിഷയമായിട്ടുള്ളതായ സമ്പന്നത. അപ്പോസ്തലനായ പൗലോസ് അതാണ് പറയുന്നത്, ദൈവവിഷയമായ സമ്പന്നത, ആത്മീക ജീവിതത്തിലുള്ള ഒരു സമ്പന്നതയെ നാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാം ദൈവത്തിന്റെ സന്നിധിയിൽ വരുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ നമ്മൾ പോകുന്നിടത്തൊക്കെയും നമ്മുടെ ജീവിതത്തിൽ ഒരു കണ്ണുനീരിൻ്റെ ഒരു അനുഭവം, താഴ്മയുള്ളവരെന്നുള്ളതായ ഒരു ബോധം, നമ്മളിലെപ്പോഴും ആത്മാവിലുള്ള ഒരു ദാരിദ്ര്യം നമുക്കുണ്ടാകും. ദൈവം ഈ പ്രഭാതത്തിൽ നമ്മോട് അരുളി ചെയ്യുന്നത് ദൈവം ശേഷിപ്പിക്കുന്ന ശേഷിപ്പിൽ നാമും ആയിരിക്കണമെന്നുള്ളതാണ്. എന്തിനു വേണ്ടി? ദൈവത്തിൽ എന്നും ശരണം വയ്ക്കുന്ന ഭാഗ്യമുള്ള ജനങ്ങളായി നാം മാറേണ്ടതിന്. അവരെ ദൈവം എപ്പോഴും നോക്കുന്നു, അവരുമായിട്ട് ദൈവം സംസാരിക്കുന്നു. അവരോട് ചോദിക്കാതെ ഈ ഭൂമിയിൽ ദൈവം ഒന്നും ചെയ്യുകയില്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അബ്രഹാം വളരെ സമ്പന്നനായിരുന്നെങ്കിലും ദൈവത്തിന്റെ സന്നിധിയിൽ വരുമ്പോൾ അവനവന്റെ ദാരിദ്ര്യമുള്ള ഒരു മനുഷ്യനായി ദൈവത്തോടവൻ സംസാരിച്ചു. ദൈവം കൊടുത്തിട്ടല്ലാതെ ഒന്നും എടുത്ത് ഭക്ഷിക്കുവാൻ അവന് കഴിയുകയില്ലെന്നുള്ള ഒരു ബോധം അവനിൽ വാണിരുന്നു. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ദൈവം സൃഷ്ടിക്കുന്ന ശേഷിപ്പായി തീർക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ളതായ ഒരു സന്ദർഭത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുവോ? എക്കാലത്തും ദൈവത്തിൽ ആശ്രയിക്കുന്ന, ശരണം പ്രാപിക്കുന്ന ഒരു മനുഷ്യൻ അവന് ഭയപ്പെടാനൊന്നുമില്ല. അവൻ്റെ ജീവിതത്തിലൊരു സമ്പത്തുണ്ട്, അവൻ്റെ ജീവിതത്തിൽ വലിയൊരു നീക്കിയിരിപ്പുണ്ട്, അവൻ്റെ ജീവിതത്തിലൊരു ധൈര്യമുണ്ട്. അവൻ സാഹചര്യങ്ങളുടെ മുഖത്ത്, കണ്ണുനീരുകളുടെ മുഖത്ത്, കഷ്ടതകളുടെ മുഖത്ത് അവൻ തളർന്നു പോകാത്തൊരു അനുഭവം ദൈവം അവനോട് കൂടെയിരുന്ന് അവനെ വഴി നടത്തുന്നു. ഈ ഭാഗ്യമേറിയ ഒരു അനുഭവം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നാം പകർന്നു കൊടുക്കുമ്പോൾ അവരും ദൈവത്തിൽ ആശ്രയിക്കുന്ന, എക്കാലവും ദൈവത്തിൽ ആശ്രയിക്കുന്ന താഴ്മയും ദാരിദ്ര്യമുള്ള മനുഷ്യരായി കാണപ്പെടുവാൻ അവരാഗ്രഹിക്കും. ഇതിന്റെ മേന്മയെ തിരിച്ചറിഞ്ഞു കൊടുക്കുവാൻ ദൈവം നമുക്ക് ധാരാളം കൃപയും ബലവും ശക്തിയും പകരുമാറാകട്ടെ. God bless you.